ഹായ് കൂട്ടുകാരെ, നമ്മളിന്നൊരു നാടൻ ചിക്കൻ കറി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. നമ്മൾ തക്കാളി സവോളൊക്കെ കഴുകാനായിട്ടിട്ടുണ്ട്. രണ്ടര കിലോ ചിക്കൻ കഴുകാനായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വട്ടം വാഷ് ചെയ്തിട്ട് ലാസ്റ്റത്തെ വാഷ് ചെയ്തിട്ട് ചിക്കൻ മാറ്റി വയ്ക്കാം. നമുക്ക് കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. വെളുത്തുള്ളി, ഇഞ്ചി, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നാലഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി വഴണ്ട് വരുമ്പോൾ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി. നന്നായൊരു ബ്രൗൺ കളർ ആവണ വരെ വഴറ്റി കൊടുത്തിട്ട് നമുക്കത് ചിക്കനിലേക്ക് പുരട്ടി വെക്കാം. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യണത്. ഇനി അതിൻ്റെ മേലേക്ക് വേപ്പിലിട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് അഞ്ച് സവോള അരിഞ്ഞത് വഴറ്റാനിടാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വഴറ്റാനിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വേപ്പില നല്ല മണത്തിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ വഴറ്റൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരം പിടിക്കും സവോള വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നാളികേരം ചേരിയെടുക്കാം. ഒരു മുറി നാളികേരം ചേരി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും തക്കാളിയൊക്കെ ഇട്ട് നമ്മുടെ തക്കാളി സവോളയും ഇട്ടിട്ട് നമ്മൾ വഴറ്റി വന്നിട്ടുണ്ട്. ചിക്കൻ നമ്മൾ സെപ്പറേറ്റ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് ഉരുളിയിൽ. ഇനി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം ചെരുകിയിൽ കുരുമുളക്, വെളുത്തുള്ളി, ചെറുള്ളി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. വഴട്ടല്ല, ഒന്ന് മൂപ്പിച്ചെടുക്കണം. വേപ്പിലിട്ടിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. കരിയാണ്ട് പ്രത്യേകം സൂക്ഷിക്കണം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് നമ്മുടെ കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ആ നമ്മളുടെ നല്ല മൊരിഞ്ഞ കളറായിട്ടുണ്ട് നാളികേരം. നമ്മുടെ ചിക്കന് വെന്തിട്ടുണ്ട്.
നല്ല മഴക്കാർ വരുന്നുണ്ട് പുറത്ത്. അപ്പോഴേക്കും നമുക്കിത് അരച്ചെടുക്കാം. അമ്മിയിൽ നമുക്ക് അരച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും കൂടുതലായിരിക്കും നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്നേക്കാളും. അപ്പം അങ്ങനെ നമ്മുടെ അരച്ച് എടുത്തിട്ടുള്ള മസാലക്കൂട്ട് നമുക്ക് ചിക്കൻ വെന്ത് വന്നതിലേക്ക് ആഡ് ചെയ്യാം. അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തള വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചിക്കൻ നന്നായി വെന്ത നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറുള്ളി മൂപ്പിച്ച് ഇടണം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ചോറൊക്കെ കൂട്ടിയിട്ടൊരു പിടി പിടിക്കാം. നല്ല മഴ. ഭക്ഷണമൊക്കെ കഴിച്ച് വന്നപ്പോൾ പുറത്ത് നല്ല മഴയും. അപ്പം എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യൂ. Thank you for watching.